ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും Lucky draw group ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് ബി വൺ ബി ടു എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇതിൽ യെല്ലോ ബുള്ള് മെയിലും ബ്ലൂ ഫിഷർ പൈഡ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് ബി ഒന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി ഒന്നാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും യെല്ലോ ഫിഷറാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് ബി രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ ഫിഷർ മെയിലും യെല്ലോ ഫിഷർ പൈഡ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് ബി മൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി മൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് വയലറ്റ് യൂയിങ് ഫിഷറും ബ്ലൂ യൂയിങ് ഫിഷറുമായിട്ടുള്ള ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ബി നാലാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി നാലാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്കൊണ്ടും തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ആൽബിനോ ഫിഷറാണ്. രണ്ടുപേരും റെഡ് I birds ആണ്. ഇവർക്ക് കോഡ് വരുന്നത് ബി അഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി അഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് വൈറ്റ് ജാവ സ്പാരോസിന്റെ മൂന്ന് ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് ബി ആർ ആണ്. ഈ മൂന്ന് ബ്രീഡിംഗ് പെയറുകൾക്കും ബ്രീഡിംഗ് പെയറുകൾക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി ആറാണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന പെയറുകളാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. രണ്ടുപേരും യൂവിങ് ഫിഷറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ബി ഏഴാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി ഏഴാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഇവർക്ക് കോഡ് വരുന്നത് ബി എട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി എട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലാക്ക് ക്യാപ് കൊണിയൂറിന്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു മെയിൽ ബേഡാണ്. ഈ ബേഡിന് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഫുഡൊക്കെ കഴിച്ച് തുടങ്ങിയൊരു ബേഡാണ്. നമുക്ക് ധൈര്യമായി പുറത്തൊക്കെ കൊണ്ടുപോകാവുന്ന ഒരു ബേഡാണ്. കോഡ് വരുന്നത് ബി ഒമ്പതാണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി ഒമ്പതാണ്. റേറ്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബംഗാളി ഫിഞ്ചസിന്റെ ഒരു ബാച്ചാണ്. നമുക്ക് ഒരു അഞ്ച് പേർ ബ്ലാക്ക് ബംഗാളിയും അഞ്ച് പേർ ബിസ്ക്കറ്റ് ബംഗാളിയും അവൈലബിൾ ആയിട്ടുണ്ട്. അഞ്ച് പേർ ബ്ലാക്ക് ബംഗാളിക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയും അഞ്ച് പേർ ബിസ്ക്കറ്റ് ബംഗാളിക്ക് രണ്ടായിരം രൂപയാണ് റേറ്റ് വരുന്നത്. കോഡ് വരുന്നത് ബി പത്താണ്. പത്ത് പീസ് ബ്ലാക്ക് ബംഗാളി ഫിഞ്ചസിന് ആയിരത്തി എഴുന്നൂറ് രൂപ. പത്ത് പീസ് ബിസ്ക്കറ്റ് കളർ ബംഗാളി ഫിഞ്ചസിന് രണ്ടായിരം രൂപ. കോഡ് വരുന്നത് ബി പത്താണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ഫിഷർ പൈഡാണ്. കോഡ് വരുന്നത് ബി പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ഫിഷർ പൈഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് ബി പന്ത്രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി പന്ത്രണ്ടാണ്. റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പാർബ്ലൂ ഫിഷർ മെയിലും മാവോ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് ബി പതിമൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി പതിമൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അവസാനമായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. നമുക്ക് ഈ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. കോഡ് വരുന്നത് ബി പതിനാലാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി പതിനാലാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.